കാഴ്ച പരിമിതിയെ മറികടന്ന്അക്ഷരലോകത്തേയ്ക്ക്ബ്രെയിൽ സാക്ഷരത സംസ്ഥാനതല മികവുത്സവം നടന്നു. കാഴ്ച പരിമിതിയെ മറികടന്ന് ജില്ലയിൽ നിന്നും 25 പേരാണ് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ബ്രെയിൽ സാക്ഷരതാ മികവുത്സവത്തിനെത്തിയത്. കാഴ്ച വെല്ലുവിളി നേരിടുന്നവർക്കായി സംസ്ഥാന സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ ദീപ്തി ബ്രെയിൽ സാക്ഷരതാ പരിപാടിയുടെ ഭാഗമായി പരിശീലനം പൂർത്തിയാക്കിയവർക്കാണ് മികവുത്സവം സംഘടിപ്പിച്ചത്. പഠിതാക്കളുടെ ശേഷികൾ വിലയിരുത്തുന്നതിനുള്ള പ്രക്രിയയാണ് മികവുത്സവം. ബ്രെയിൽ, മൊബിലിറ്റി, ടെക്നോളജി എന്നിവ അടിസ്ഥാനമാക്കിയാണ് പരിശോധന നടത്തുക. 40% മുകളിൽ കാഴ്ച പ്രശ്നമുള്ളവരെ ബ്രെയിൽ ലിപിയിൽ സാക്ഷരരാക്കുന്ന പദ്ധതിയാണ് ദീപ്തി. ഇത് ആദ്യമായാണ് സാക്ഷരതാ മിഷൻ നേതൃത്വത്തിൽ സംസ്ഥാനതലത്തിൽ കാഴ്ച പരിമിതർക്കായി പദ്ധതി ആരംഭിച്ചത്. അംഗൻവാടികൾ വഴി സർവേ നടത്തിയാണ് ഗുണഭോക്താക്കളെ കണ്ടെത്തിയത്. കേരള ബ്ലൈൻഡ് ഫെഡറേഷന്റെ സഹകരണത്തോടെ നാല് കേന്ദ്രങ്ങളിലായിട്ടാണ് പരിശീലനം നടന്നത്. തൈക്കാട്ടുശ്ശേരി, കഞ്ഞിക്കുഴി, ഹരിപ്പാട്, ചെങ്ങന്നൂർ എന്നീ ബ്ലോക്ക് പഞ്ചായത്തുകളിലായിരുന്നു പരിശീലന കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചത്. ബ്രെയിൽ ലിപിയിൽ പരിജ്ഞാനം നേടിയവരാണ് ഇൻസ്ട്രക്ടർമാരായി പ്രവർത്തിച്ചത്. 160 മണിക്കൂറായിരുന്നു ബ്രെയിൽ സാക്ഷരതാ ക്ലാസിന്റെ സമയം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിനു ഐസക് രാജു അധ്യക്ഷനായി. സാക്ഷരതാ മിഷൻ ഡയറക്ടർ എ.ജി. ഒലീന പഠിതാക്കൾക്ക് ചോദ്യപേപ്പർ കൈമാറി. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ റിയാസ്, കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് ജില്ലാ പ്രസിഡന്റ് സുഭാഷ്, സാക്ഷരതാ മിഷൻ ജില്ലാ coordinator K V. Ratheesh, assistant coordinator S Lekha എന്നിവർ സംസാരിച്ചു.
നമ്മൾ കേൾക്കുന്ന ഒരു വാക്കുണ്ട്, അല്ലേ? വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദമാണ്. പക്ഷേ തമസ് എത്ര ഭയാനകമാണെന്നുള്ളത് നിങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാം മനസ്സിൽ ആ തമസ് ഉണ്ടാക്കുന്ന സങ്കടം ചെറുതല്ല. വെളിച്ചം കിട്ടുന്നവർക്ക് വെളിച്ചത്തിന്റെ പ്രാധാന്യം അറിയില്ല. വെളിച്ചം കിട്ടാത്തവർക്കേ അതിന്റെ പ്രാധാന്യം അറിയില്ല. അപ്പം അങ്ങനെയുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും. ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഭിന്നശേഷി മേഖലയിൽ നൂതനങ്ങളായിട്ടുള്ള ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് സംസ്ഥാനത്ത് ഭിന്നശേഷി അവാർഡ് കരസ്ഥമാക്കിയ ഒരു ജില്ലാ പഞ്ചായത്താണ് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത്. വ്യത്യസ്ത മേഖലകളിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അത് കണ്ണ് കാണാൻ വയ്യാത്തവരുടെ കാര്യത്തിലായാലും അംഗവൈകല്യം ഉള്ളവരുടെ കാര്യത്തിലായാലും ഒക്കെ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ജില്ലാ പഞ്ചായത്ത് ഇടപെടുന്നത്. ആ മേഖലയിൽ ഇടപെടുന്നു എന്ന് പറയുമ്പോൾ അതൊരു മനുഷ്യത്വപരമായ ഇടപെടലാണ്. നമുക്ക് വേണമെങ്കിൽ കണ്ണടച്ചിരിക്കാം. പക്ഷേ ആ മേഖലയിലുള്ളവരെ ചേർത്ത് പിടിക്കാത്തമാണെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഇടപെടാൻ പറ്റൂ. ഞങ്ങൾ ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് ഭരണസമിതിയിൽ പ്രതിപക്ഷവും ഒക്കെ ഉണ്ട്. 23 പേരിൽ രണ്ട് പേര് കോൺഗ്രസ്സുകാരും ബാക്കി എൽഡിഎഫ്. പക്ഷേ ഈ 23 പേര് ഒരു മനസ്സോടെയാണ് ഇക്കാര്യത്തിൽ നിൽക്കുന്നത്.